Hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വിശേഷ ദിവസമാണല്ലേ, നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമാണെന്ന്. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരെയാണ് കേട്ടോ. കുറച്ചൊന്ന് വൈകി പോയിട്ടുണ്ട്, പോസ്റ്റൊക്കെ ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നും നടപടിയായില്ല. അപ്പോൾ അതോടനുബന്ധിച്ച് ഇന്നലെ മുതൽ ഞാൻ ഫുള്ള് ക്ലീനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം മിക്കപ്പോഴും തന്നെ നമ്മളിങ്ങനെ തൂക്കലും തുടക്കലും ഒക്കെ വീഡിയോ ഇടുന്ന ആയതുകൊണ്ട്. അങ്ങനെ രാവിലെ എല്ലാം വീടും പരിസരവും ഒക്കെ അടിച്ച് ശുദ്ധമാക്കി എല്ലാം റെഡിയാക്കി വൈകിട്ട് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. രാവിലെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ നമ്മുടെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും കൂടാൻ പറ്റിയില്ല, ഏട്ടായിക്ക് ഓട്ടം ഒക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ പിള്ളേരെയും കൂട്ടി തന്നെ പോകാമെന്ന് വിചാരിച്ചാൽ അത് ഒരിക്കലും ശരിയാകത്തില്ല. കാരണം ഇവർ പബ്ലിക്കിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെയാണ് പെരുമാറുക. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, പിന്നെ കളിപ്പാട്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ചോട്ടിലൊക്കെ ആയിരിക്കും, പിന്നെ അത് കിട്ടാതെ ഇങ്ങ് പോരത്തില്ലാത്ത പോലെ കാർച്ചയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഏട്ടായി പറഞ്ഞാൽ വൈകിട്ട് വന്നിട്ട് ഒരുമിച്ച് അമ്പലത്തിൽ പോയെന്ന് തൊഴാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലെ ആയിരുന്നു ഘോഷയാത്ര കാര്യങ്ങളൊക്കെ, അതൊന്നും കാണാൻ പറ്റിയില്ല. എന്നാലും രാവിലെ എണീറ്റ് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ വീടെല്ലാം ശുദ്ധമാക്കി അടിച്ച് തളിച്ച് കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിളക്ക് വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ 2 ദിവസമായി ഞാൻ നിലവിളക്കൊന്ന് കഴുകണം കഴുകണം എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നാണ് ഓർത്തത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ വിളക്കൊക്കെ ഒന്ന് തേച്ച് കഴിയാണ് കേട്ടോ. ഞാൻ വലിയ പോളിഷ് പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല, അതിനകത്ത് ചെളിയും എണ്ണമെഴുക്ക് മാത്രമൊക്കെ ഒന്ന് കളയുന്നുള്ളൂ. ചാരവും സോപ്പും പിന്നെ നമ്മുടെ ചുടുകട്ട പൊടിച്ചും ഒക്കെ ഇട്ടങ്ങ് തേച്ചൊരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാലപ്പഴക്കം ചെന്നൊരു വിളക്കായതുകൊണ്ട് അതിൻ്റേതായ കളറിൻ്റെ ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് വെളുത്തിങ്ങനെ നിൽക്കുക എന്നുള്ളതിലുപരി വൃത്തിയും ശുദ്ധവുമായിട്ടിരിക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ വിളക്കൊക്കെ തേച്ച് കഴുകി ഒന്ന് തൂത്തൊക്കെ വെച്ചതിന് ശേഷം പോയിട്ട് കുറച്ച് തുളസിക്കതിരൊക്കെ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം തുളസി ഇങ്ങനെ അർപ്പിക്കുന്നത് ഭയങ്കര ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം കൂടിയാണല്ലോ. അപ്പം അതുകൊണ്ട് തുളസി പൂക്കൾ വെച്ചിട്ട് അർച്ചന നടത്താമെന്ന് വിചാരിച്ച് അങ്ങനെ വിളക്കൊക്കെ വെച്ച് തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ചു. നമ്മുടെ തുളസി കതിര് വെച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കുന്ന ഏരിയയൊക്കെ ഒന്ന് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ഓക്കെ ആക്കി വെച്ചതിന് ശേഷം എന്നത്തെയും പോലെ ഇതാ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥന കാര്യങ്ങൾക്കൊന്നും ഇന്ന് നിൽക്കുന്നില്ല, നേരെ അമ്പലത്തിലേക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ. അപ്പം വൈകിട്ടൊന്ന് വിളക്ക് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി. വലിയ മേക്കപ്പ് കാര്യങ്ങൾക്കൊന്നും നിന്നില്ല കേട്ടോ, കാരണം 6:15 ആകുമ്പോഴത്തേക്കിനും അവിടെ എത്തണം. 6:30 ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ദീപാരാധനയുടെ സമയമാകുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പിള്ളേരെയൊക്കെ ഒരുക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെ അമ്പലത്തിലേക്ക് പോകാനാണ് ഉദ്ദേശം. ഇവിടുന്ന് കുറച്ചങ്ങ് ഒരു 10-15 മിനിറ്റ് മിച്ചം യാത്രയുണ്ട് കേട്ടോ. അവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു.
അവിടെ കുറേ അമ്പലങ്ങളിങ്ങനെ അടുത്തടുത്ത് ആറിൻ്റെ തീരത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാം, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയും കൂടെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഫുൾ ഡേ വ്ളോഗ് ഇടാന്നൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ ആദ്യം ഓർത്തത്. പിന്നെ എനിക്ക് മനസ്സിലാകപ്പാടെ പ്രയാസം, എന്നും ഒരേ കണ്ടൻറ്റാണ്. പിന്നെ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസിന് ഇങ്ങനെ വ്യൂ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അത് കാണുമ്പോൾ എനിക്കൊരു ചങ്കിനൊരു വിഷമമുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ വെറൈറ്റി ആയിട്ടൊന്നും കൊടുക്കാത്തത് കൊണ്ടാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങ് ആശ്വസിച്ചു കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കുകയായിരുന്നു. പേട്ടായി പറഞ്ഞു ഉള്ളതുപോലെയൊക്കെ ചെയ്യടേ, നമ്മുടെ സാഹചര്യം മനസ്സിലാക്കുന്നവർക്കതറിയാലോ. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരൊക്കെ കാണട്ടെ, നീ നിർത്തണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ അങ്ങ് ബൂസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ശരി. അപ്പോൾ അതുകൊണ്ട് ഫുൾ വ്ളോഗ് ഇട്ടില്ല, ഉള്ള കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെന്നും ഒന്നും അമ്പലത്തിൽ പോകുന്നില്ലല്ലോ, അപ്പോൾ അമ്പലത്തിൽ പോകുന്ന ഭാഗങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ നമ്മൾ കയറി ചെല്ലുന്ന എൻട്രൻസ് മുതൽ അമ്പലത്തിൻ്റെ ചുറ്റോട് ചുറ്റും ഫുള്ള് മൊത്തം നമ്മുടെ ഈ മിന്നുന്ന ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ അകത്തുള്ള ഭാഗങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും നട തുറക്കുന്ന സമയമായിരുന്നു. അങ്ങനെ തൊഴുതു, മനസ്സറിഞ്ഞ് തൊഴുതു, കുറേ നേരം ഇങ്ങനെ നിന്ന് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. എനിക്ക് പിന്നെ അമ്പലത്തിലൊക്കെ കയറി ഇങ്ങനെ ഓട്ടി പടപടത്ത് തൊഴുത് ഇറങ്ങുന്നതിനോട് വലിയ താല്പര്യമില്ല. അവിടെ നിന്ന് ശരിക്കിനും മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് ആ കർപ്പൂരത്തിൻ്റെയും അഷ്ടഗന്ധത്തിൻ്റെയൊക്കെ മണമൊക്കെ ഒന്ന് ശ്വസിച്ച് ഫുള്ളൊന്ന് പോസിറ്റീവ് മൈൻഡ് ആക്കിയാലാണ് എനിക്ക് അവിടുന്ന് പോരാനുള്ളൊരു ഇത് വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ നേരം നിന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പിന്നെ അവിടെ വന്നിട്ട് പരിസരത്ത് കീർത്തനമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കേട്ട് കുറേ നേരം അവിടെ ഇരുന്നു. എനിക്കിങ്ങനെ നിർമ്മാല്യം തൊഴാൻ പോകുന്നതിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ ദീപാരാധന തൊഴാനായിട്ട് പോകാൻ. കാരണം നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര ഒരു ഫീലാണ്. ഉള്ള കൽവിളക്കുകളെല്ലാം തെളിയിച്ച് മൺചിരാതുകളൊക്കെ തെളിയിച്ച് പ്രത്യേകം വിശേഷ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഒരു പ്രഭയായിരിക്കും നമ്മളവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ തന്നെ കേട്ടോ. പിന്നെ പുഷ്പങ്ങൾ, അതിൻ്റെ ഒരു ഗന്ധം, അഷ്ടഗന്ധം, ദശാംഗം എല്ലാത്തിൻ്റെയും മണമൊക്കെ അടിച്ചിട്ട് പ്രത്യേക ഒരു ഫീലല്ലേ. അപ്പം അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, അതിൽ ലയിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ എന്നത്തെയും പോലെ അവിടെ കുറേ നേരം ഇരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടൻ പറഞ്ഞു, എന്തായാലും നമ്മൾ അമ്പലത്തിൽ വന്നതല്ലേ, അപ്പോൾ ഇവിടുന്ന് അധിക ദൂരമില്ല അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്, അപ്പം അവിടെ ഒന്ന് പോയിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും ഓർത്തു ആ എന്നാൽ ശരി അവിടെ ഒന്ന് പോയിട്ട് പോകാമെന്ന് പറഞ്ഞു. ആദ്യം ഉണ്ടായിരുന്ന പ്ലാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ബജി മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ബജിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ച് പോരാന്നായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പം നമ്മൾ പ്ലാൻ മാറ്റി. അങ്ങനെ തൊഴുതിട്ട് നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് അധിക ദൂരം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ എത്തുമല്ലോ. അങ്ങനെ വെച്ച് വിട്ട് പോന്നു. അവിടെ ചെന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് പോരാൻ തന്നെയാണ് പ്ലാന്. അവിടെ തങ്ങുന്നില്ല കേട്ടോ, നാളെ ഇനി അബിക്ക് ക്ലാസ്സൊക്കെ ഉള്ളതായതുകൊണ്ട് തങ്ങുന്നില്ല. അങ്ങനെ നേരെ വീട്ടിലെത്തിയപ്പോൾ തന്നെ പിള്ളേർ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വരുന്നത്, ഓടി നടക്കാൻ ഇടയുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ വന്നു, പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ശ്രീ ഭഗവാന്റെ ഇങ്ങനെ ശ്രീ രാധാകൃപാ കടാക്ഷ സ്തോത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് തന്നെ തന്നതാണ്. ഞാൻ പിന്നെ കുറേ നേരം ഇരുന്ന് അതങ്ങ് ജപിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം ജപിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എന്താ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാൽ ചായ ഉണ്ടായിരുന്നു, പിന്നെ കൊഴുക്കട്ട ഉണ്ടായിരുന്നു. നമ്മുടെ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള കൊഴുക്കട്ട. അങ്ങനെ കൊഴുക്കട്ടയും കഴിച്ച് പാൽ ചായയും കുടിച്ചു കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് അധികം അങ്ങ് കുടിച്ചു, കുഞ്ഞാപ്പി കുറച്ച് മതിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഞാനങ്ങ് കുടിച്ചു കേട്ടോ. വലിയൊരു കപ്പായിരുന്നു, അപ്പം വയറങ്ങ് ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ എന്താ ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇനി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം ചെന്നിട്ട് വേണം യൂണിഫോമൊക്കെ തേച്ച് വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. രാവിലെ കാര്യം സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഇതും ഓരോ പരിപാടിയിൽ ഇങ്ങനെ നടന്നു പോയി. ക്ലീനിങ്ങിന് കയറിയാൽ തന്നെ എൻ്റെ സമയം ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. കാര്യം ഒന്ന് ക്ലീൻ ചെയ്താൽ കാണിയിൽ എവിടെയെങ്കിലും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫുൾ അങ്ങ് ക്ലീൻ ചെയ്യണം. പിന്നെ നോക്കുന്ന എല്ലാം എനിക്ക് പണിയായിരിക്കും കേട്ടോ. അങ്ങനെ ചൊറിഞ്ഞും മാന്തി ഉള്ള പണി ഫുള്ളാക്കും. ഇല്ലാത്ത പണി ഉണ്ടാക്കി ചെയ്യുവാണോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല, എനിക്കിങ്ങനെ പിന്നെ മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ആക്കണം എന്നുള്ളൊരു ത്വര കയറും കേട്ടോ. അപ്പം അതുകൊണ്ട് അലമാരിയടക്കം മൊത്തം അങ്ങ് ക്ലീൻ ചെയ്യും. അങ്ങനെ ഇന്നെൻ്റെ സമയം കുറേ പോയത് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ വീടും പരിസരം വൃത്തിയായിട്ടൊക്കെ കിടക്കുമല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ ബജ്ജി കഴിക്കണം എന്ന് പ്ലാൻ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ബജ്ജി തപ്പി നടന്നിട്ട് കിട്ടാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. ബജി ബജി എന്ന് പറഞ്ഞ് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് പിള്ളേരെ പഠിപ്പിച്ചത് കൊണ്ട് പിള്ളേരങ്ങ് കരയാനായിട്ട് തുടങ്ങി. അപ്പം മറ്റെന്തെങ്കിലും കൊടുത്തൊന്ന് സമാധാനിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു കോഫി ഷോപ്പുണ്ട്, അതിനോട് ചേർന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ കയറി പിള്ളേർക്ക് 2 ക്യാരറ്റ് കേക്കിൻ്റെ പീസും പിന്നെ ഫ്രഷ് ലൈമും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കയറ്റിയിട്ട്. അപ്പോൾ അവർക്കത് മേടിച്ച് കൊടുത്തിട്ട് ഞാൻ പതുക്കെ തൊട്ടിപ്പുറമുള്ള സൂപ്പർ മാർക്കറ്റിൽ കൂടെ നടന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് സാധനങ്ങൾ തപ്പാണ്. വലിയ ഷോപ്പിംഗ് എന്നൊന്നും പറയത്തില്ല, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മാത്രം കേട്ടോ. നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനങ്ങളൊക്കെ മാത്രം പെറുക്കിയെടുത്തിട്ടാണ്. അപ്പം ഞാനതൊക്കെ എടുത്ത് അവിടെ കൊടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കേക്ക് പീസൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ലൈം വരുന്നേ ഉള്ളായിരുന്നു. ഞാനാണെങ്കിൽ ചായ കുടിച്ചെൻ്റെ വയറ് ഇങ്ങനെ ബുമ്മെന്നിരിക്കുന്നതുകൊണ്ട് അത് മേടിച്ചില്ല കേട്ടോ. ഇവർ 3 പേരാണ് കഴിച്ചത്. അങ്ങനെ 3 പേർക്കുമുള്ള നാരങ്ങ വെള്ളം വന്നിട്ടുണ്ട്. ഫ്രഷ് ലൈം അല്ല കേട്ടോ, നാരങ്ങ വെള്ളം പറഞ്ഞപ്പം മാറിപ്പോയതാണ്. അങ്ങനെ അവർ 3 പേരും അവിടെ കഴിക്കുന്നു, ഞാനതിങ്ങനെ നോക്കിയിരിക്കുന്നു. എനിക്കും ഇത് കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചായ ഫുൾ അങ്ങ് കുടിച്ചോണ്ട് വയറ് എന്തോ പോണക്കിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അങ്ങനെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അവിടുന്ന് നേരെ വിട്ടടിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. കുഞ്ഞാപ്പിയാണ് വണ്ടിയിലിങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിട്ടടിച്ചിങ്ങ് പോകുന്നു. അങ്ങനെ വീട്ടിൽ വന്നത് ആ സാധനങ്ങളൊക്കെ പെറക്കി പെറക്കി വെക്കുന്നുണ്ട്. വലിയ വലിയ സാധനങ്ങളൊന്നുമല്ല, രണ്ടുമൂന്ന് പേരിലറ. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കണ്ണിമാങ്ങ അച്ചാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ച് 45 രൂപ എന്തോ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ആയിരുന്നു കേട്ടോ. സാധാരണ അച്ചാറിന് നല്ല ഉപ്പ് ചൊവയാണല്ലോ കൂടുതൽ. അപ്പം ഞാൻ വന്നതേ പൊട്ടിച്ച് നോക്കി, പക്ഷേ വലിയ ഉപ്പ് ചൊവയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. വയറ് നിറച്ച് ചായ കുടിച്ചതിൻ്റെ ഒരു ഇതങ്ങ് മാങ്ങ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും മാറി. എന്നാൽ ഉടനെ അല്ല കേട്ടോ, കുറച്ച് സമയം എടുത്ത്. അങ്ങനെ ഇതാ കുറച്ച് ചോറ്, പിന്നെ നമ്മുടെ ഈ കണ്ണിമാങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ചാറ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാവയ്ക്കത്തോരൻ, പിന്നെ നമ്മുടെ മീൻ വറുത്തത്, പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ മീൻ വറുത്തതിൻ്റെ കൂടെ ഉള്ളി അരിഞ്ഞതും അല്ലെങ്കിൽ സവോളയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, സവോള ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിച്ചു കേട്ടോ. എല്ലാവരോടും ചോദിച്ചപ്പോൾ അവർക്ക് ഇപ്പോൾ ഒന്നും വേണ്ടെന്ന്. പിന്നെ ഞാനങ്ങ് വിശാലമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് മാങ്ങയുടെ ചാറൊക്കെ ഒഴിച്ച് ചോറങ്ങ് വിരവി ഒന്ന് വാരി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അതിൻ്റെ ചാറിന്. ഞാൻ വിചാരിച്ച പോലെ ഉപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ചില അച്ചാറ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ നാക്കിൽ തോല് പോകുന്നതിലൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഇതിന് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ നമുക്ക് മാങ്ങ ഒന്നും നമ്മുടെ മാതയിൽ നിന്ന് കിട്ടിയില്ലല്ലോ, മുഴുവൻ വവ്വാൽ കൊണ്ടുപോവുക ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ കൊല്ലവും കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെക്കുന്നതായിരുന്നു കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം ഇഷ്ടം പോലെ അച്ചാറായിരുന്നു, ചെത്തുമാങ്ങ, കടുമാങ്ങ, കണ്ണിമാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്തവണ ഒന്നുമില്ല കേട്ടോ, മൊത്തം വവ്വാൽ കൊണ്ടുപോയി. ചമ്മന്തി അരയ്ക്കാൻ തന്നെ കഷ്ടിയാണ് കിട്ടിയത് കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. തന്നെയല്ല പറിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മാവിൻ്റെ അങ്ങ് മണ്ടയിലാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഏകരം അറുത്തത് മൊത്തം ചാടിക്കേണ്ടതായിട്ട് വരും. പിന്നെ അതിനൊന്നും മെനക്കെടാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ ദാ കണ്ണിമാങ്ങ അച്ചാറൊക്കെ കൂട്ടി ചോറങ്ങ് ഉണ്ടു. അയ്യോ, ഭയങ്കര തൃപ്തിയായിട്ട് ഊണ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനിയും പണികളൊക്കെ ഇങ്ങനെ കിടക്കാണ്. പിള്ളേർക്ക് ചോറ് കൊടുക്കണം, ഏട്ടയ്ക്ക് കൊടുക്കണം, പിന്നെ ടിപ്പുവിൻ്റെ കാര്യം നോക്കണം, തുണി തേക്കണം, ഓരോരോ കാര്യങ്ങൾ കിടക്കാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. കുറച്ചാളൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ ചെയ്യണം. കുറച്ച് ഏണിങ്സ് എൻ്റെ കയ്യിലോട്ട് വരട്ടെ, എൻ്റെ ട്യൂഷൻ ഫീ ഒക്കെ കിട്ടിയിട്ട് വേണം കുറച്ച് വെറൈറ്റി കണ്ടൻറ്റൊക്കെ ചെയ്യാനായിട്ടോ. പിന്നെന്താ, കുറച്ച് പേരൊക്കെ നമ്മളെ കണ്ടില്ലെങ്കിൽ തിരക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളതൊക്കെ വെച്ചിട്ടങ്ങ് വീഡിയോ ആക്കി വിടുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.